നമ്മളീ ഒഴിഞ്ഞു മാറി അങ്ങ് പോയേക്കാം എന്ന് കരുതിയതാണ്. പക്ഷെ അനാവശ്യമായിട്ട് ഉന്നയിച്ച വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ വ്യക്തി താല്പര്യങ്ങളും സ്വന്തമായിട്ടുള്ള നേട്ടങ്ങളും മാത്രം മുൻനിർത്തി അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നിലൂടെ എന്തെങ്കിലും ശ്രദ്ധ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് എന്നെ തെറിവ്, അത് ആ ലൈം ലൈറ്റിൽ അവർ വന്നോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല. പക്ഷേ വിഷയത്തെ വഴിതിരിച്ചു വിട്ടിട്ട് പ്രശ്നങ്ങൾ മത്സരാർത്ഥികൾ തമ്മിലായി മാറുമ്പോഴത്തേക്ക് ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരും മറ്റു പലരും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ടും അനാവശ്യമായിട്ട് വീണ്ടും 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 എൻ്റെ പേരുകൾ വലിച്ചഴിച്ച് മറ്റുള്ളവർക്ക് സംശയമുണ്ടാക്കുന്ന പ്രസ്താവനകൾ കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി ലൈവിൽ വന്നത്. ദയവ് ചെയ്ത് ഇനിയും ഈ മറ്റു കണ്ടസ്റ്റന്റുകൾക്ക് എന്തും പറയാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് വിഷയാധിഷ്ഠിതമായിരിക്കണം. അതിന് ഒരു ശരി പ്രേക്ഷകർക്ക് തോന്നണം. ജനങ്ങൾക്കിടയിൽ വെറുതെ പരസ്പരം സീസൺ സിക്സ് നടക്കുന്ന സമയത്ത് സീസൺ ഫൈവിലെ മത്സരാർത്ഥികളോ സീസൺ ഫോറിലെ മത്സരാർത്ഥികളോ കാണിക്കുന്ന കോമാളിത്തരങ്ങളെയും വിവരക്കേടുകളെയും അവർക്ക് സംശയം ഉളവാക്കുന്ന രീതിയിലാവരുത്. അതുകൊണ്ട് പരമാവധി സംസാരിക്കുമ്പോൾ വ്യക്തിപരമായിട്ടല്ലാതിരിക്കുക എന്നതാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ വരികയും ഞാൻ ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുകയും ചിലർക്കൊന്നും മറുപടി അർഹിക്കുന്നില്ല, വ്യക്തിപരമായിട്ട് എനിക്കെതിരെ പറയുന്നവർ അതിൻ്റെ പേര് റീച്ച് ഉണ്ടാക്കിയേക്കും. എന്നിരുന്നാലും ശോഭ ചില പരാമർശങ്ങൾ നടത്തി. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് അല്ലാതെ ശോഭയ്ക്ക് എന്തും പറയാം, ശോഭ എന്തും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും ലൈം ലൈറ്റിൽ നിൽക്കാൻ ശ്രമിക്കുക, എന്താന്ന് വെച്ചാലും അത് ചെയ്യാം, അത് പ്രശ്നമില്ല. പക്ഷേ ശോഭ പറഞ്ഞത് ചില കാര്യങ്ങൾക്ക് ഈ അതിനു മുമ്പ് ശോഭ പറയുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, തു തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇപ്പൊ ഇതിൽ ഈ ചാനൽ ചർച്ചകൾ എന്നെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നിന്ന് വിളിച്ചു. ഞാൻ വിളിച്ച സമയത്ത് ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ അവരോട് ആരോപണ വിധേയരായിട്ടുള്ളവരിൽ നിന്ന് വിഷമങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ പറയാം, അതായത് സ്ത്രീകളുടെ പേരുകൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആംബിയർ ഉണ്ടോ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ? കേരളത്തിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാൽ അത്തരം സ്ത്രീകളുടെ പേരുകൾ പുറത്തു പറയാൻ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുമോ? ഈ വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ട് ചാനലിലിരുന്ന് ചർച്ച നടത്തുന്ന ലവലേശം ബോധ്യമില്ലാത്ത മാധ്യമ കോമാളികളോട് തന്നെയാണ് എൻ്റെ ഈ ചോദ്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സ്വന്തം നേട്ടങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് ശാരീരികമായോ സാമ്പത്തികമായിട്ടോ ഉള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ആരെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അവർ ആരെങ്കിലും വന്ന് പുറത്തു പറയുമോ? അവരുടെ അത്തരം പ്രവൃത്തികൾ കൊണ്ട് അർഹതയുള്ളവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതല്ലേ ഞാൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട പ്രശ്നം.
ചിലർ ഇത്തരം ആക്ടിവിറ്റികളിലൂടെ തങ്ങളുടെ കാര്യം സാധിക്കാൻ സിനിമാ മേഖലയിലായിക്കോട്ടെ, അത് വ്യവസായിക മേഖലയിലായിക്കോട്ടെ, എന്റർടൈൻമെന്റ് മേഖലകളിലായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലേക്ക് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ, അതായത് ഞാൻ ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചോ അത്തരം മാനസികാവസ്ഥ കൊണ്ടു നടക്കുന്ന ആൾക്കാർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അർഹതയുള്ളവരെ തഴയുന്നു എന്ന കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ഉന്നയിച്ചൊരു വിഷയത്തിന്റെ ഗൗരവം ആൾ ആർക്കാണോ ആർക്കെതിരെയാണോ ഉന്നയിച്ചത് അവർ വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനത്തിന് മനസ്സിലാവുകയും അവർ അന്വേഷണം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ കുറിച്ചിട്ട് മറുപടി മറ്റൊന്നും പറയാതിരുന്നത്. അപ്പോഴാണ് ശോഭ ഒരു കാര്യം പറയുന്നത്, ഈ കഴിഞ്ഞ സീസണിൽ ശോഭയെ മാനസികമായിട്ട് തളർത്തി തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത്. അപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരും. ശോഭ മറന്നുപോയതാണ് പലതും. എഴുപത് ദിവസത്തിന് ശേഷം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു ടാസ്ക് കൊണ്ടുവരുന്നു. ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് കൊണ്ടുവരുമ്പോൾ ആരെ സപ്പോർട്ട് ചെയ്യാനാണ് എന്നത് നിങ്ങൾക്ക് കറക്റ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരിടത്ത് കുത്തിയിരുന്നാൽ ആര് വിജയിക്കും, ആ സീസണിലുള്ളതിൽ ആര് വിജയിക്കും, ആരതുകൊണ്ട് ഫിനാലെ വിജയിച്ച് വരണമെന്നാണ് ആ ടാസ്ക് കൊടുത്തിട്ടുള്ളവർ ചിന്തിച്ചിട്ടുള്ളത് എന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ രണ്ട്, ഒരു പ്രാങ്ക് ശോഭയ്ക്ക് വേണ്ടി തന്നെ, അതായത് ശോഭയ്ക്ക് ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ റീച്ച് കിട്ടാനും ആ സമയത്ത് കൂടുതൽ കണ്ടന്റ് ശോഭയുടേക്ക്, അതായത് ശോഭയുടെ കണ്ടന്റ് ഒന്നും ആ സമയത്തില്ല. അപ്പൊ ശോഭയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ഫുൾ കണ്ടന്റ് ഒരു ടാസ്ക് കൊടുത്തുകൊണ്ട് ശോഭയ്ക്ക് വേണ്ടിയിട്ട് തന്നെ അണിയറയിലുള്ള ആൾക്കാർ സപ്പോർട്ട് കൊടുക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഈ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ശോഭ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു, ഇവനെ കൊല്ലത്തേക്ക് അങ്ങ് പാക്ക് ചെയ്താൽ മതിയെന്ന്. അത് പുറത്ത് വലിയ രീതിയിൽ ഗൗരവമാവുകയും ആ വിഷയം ചർച്ചയിൽ എടുക്കണമെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ഇവർ സംസാരിച്ചു. അതായത് ലാലേട്ടൻ ഇത് സംസാരിക്കണമെന്ന് സംസാരിച്ചു. പക്ഷേ അത് സംസാരിക്കാൻ സമ്മതിപ്പിച്ചില്ല. കാരണം ലൈവ് കാണുന്ന പ്രേക്ഷകരെക്കാട്ടിയും എത്രയോ ഇരട്ടി ആൾക്കാരാണ് ഈ പറഞ്ഞ എപ്പിസോഡ് കാണുന്നത്. അപ്പൊ എപ്പിസോഡിൽ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളാണോ ശോഭ എന്ന് പ്രേക്ഷകർ അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് ആ വിഷയം സംസാരിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് മാറ്റിയതും ഞാൻ ഈ ആരോപണം ഉന്നയിച്ചതിലെ ഒരാളാണ്. പിന്നീട് നമ്മുടെ ഫാമിലി ടാസ്ക് പ്ലാൻ ചെയ്യുമ്പോൾ ഫാമിലി ടാസ്കിൽ ശോഭയുടെ ഫാമിലി വരില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ശോഭയുടെ ഫാമിലി വരണ്ട വരില്ല എന്നുണ്ടെങ്കിൽ അങ്ങനൊരു ടാസ്കേ വേണ്ട എന്നൊരു തീരുമാനം ഇവർ എടുക്കുന്നു. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട മറ്റു ചിലർ, അതായത് ഒന്ന് രണ്ട് ആൾക്കാരുടെ സ്ഥാപിത താല്പര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് ശോഭയുടെ ഫാമിലി വരില്ല എന്ന് കരുതിയിട്ട് ഒരു ഫുൾ ടാസ്ക് മാറ്റി വെക്കാൻ പറ്റുമോ? അങ്ങനെ അവർ അതിന് മുകളിലോട്ട്, അതായത് അധികാരത്തിന് അതിന് മുകളിലിരിക്കുന്ന ആൾക്കാരെ ഈ വിഷയം അറിയിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇത്തരം ഒരു ടാസ്ക് ചെയ്യുമ്പോൾ മത്സരാർത്ഥികളുടെ റിലേറ്റീവ്സ് ഇവിടെ വരണം. അങ്ങനെ റിലേറ്റീവ്സ് വരുന്ന സമയത്ത് നമുക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകും. കാരണം അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം, അവരെ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യണം, തിരിച്ചു കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള സാമ്പത്തിക നഷ്ടത്തിന്റെ പേരിലാണ് ഈ ടാസ്ക് മാറ്റിവെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ലോജിക്കലി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ശോഭയുടെ ഫാമിലി വരില്ല എന്ന ഒരു കാരണം കൊണ്ട് ഇത്തരം ഒരു ടാസ്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. അവിടെ എന്താ പ്രശ്നം? അവിടെ ഫാമിലി എന്ന, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഞാനും ഷിജിച്ചേട്ടനും മാത്രമാണ് അത്തരം ഒരു ഒരു പ്രോപ്പർ കുടുംബമുള്ള ഒരു മത്സരാർത്ഥി. ബാക്കിയുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രോപ്പർ കുടുംബമില്ല, അച്ഛനും അമ്മയൊക്കെ വന്നു പോകാമെന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം ശോഭയുടെ ചേട്ടനെ കൊണ്ടുവരാനാണ് ഇവർ പരമാവധി ശ്രമിച്ചത്. അദ്ദേഹം ഒരു കാരണവശാലും വരില്ല എന്നിവരെ അറിയിക്കുന്നു. പിന്നീടാണ് അവരുടെ അച്ഛനും അമ്മയും വരുന്നത്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ശോഭയുടെ ഒരു കൂട്ടുകാരിയും വരുന്നു. അപ്പൊ കൂട്ടുകാരി അവരോട് ആവശ്യപ്പെട്ടത് അവരെ കൂടി ഇതിനുള്ളിലേക്ക് കയറ്റിയാൽ അവർ വരാം. ആക്ച്വലി അങ്ങനെ ഒരാളെ അതിലേക്ക് കയറ്റേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ നോർമലി രണ്ട് പേരെ ഫാമിലി വീക്കിൽ രണ്ട് പേര് കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമതൊരാളെ കയറണം. പക്ഷേ മൂന്നാമതൊരു ബൈസ്റ്റാൻഡറും കൂടി വന്നെങ്കിൽ മാത്രമേ ഇങ്ങനൊരു ടാസ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് പറഞ്ഞത് ശോഭ തന്നെ വന്നിരുന്ന് ശോഭയുടെ കുഴി തോണ്ടാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടിത് പറയിപ്പിച്ചത്. ശോഭയെ അവർ സപ്പോർട്ട് ചെയ്തില്ല, ശോഭയെ അവർ പരമാവധി തകർക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ച സമയത്ത് ഞാൻ ഉന്നയിച്ചൊരു ആരോപണത്തിൽ ശോഭയ്ക്ക് എന്തുകൊണ്ട് എന്നോട് ക്ഷമിക്കേണ്ടി വന്നു എന്നത് നിങ്ങൾക്കെല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ മറ്റൊരു ഗൗരവകരമായ കാര്യം, ഏറ്റവും വലിയ മറ്റൊരു മണ്ടത്തരം, നാളിതുവരെയും വേണ്ട എന്ന് വെച്ചിട്ട് പോയ കാര്യം, നാദിറയെ ഞാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ തന്നെ എനിക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, ഞാൻ പുറത്തിറങ്ങി പോയി വന്നതിന് ശേഷം എല്ലാം മനസ്സിലാക്കി, ആയിക്കോട്ടെ നിങ്ങൾ ഉന്നയിച്ച ആരോപണം ശരിയാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി വന്നതിന് ശേഷം ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാനായിരിക്കും വിജയിക്കുക എന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഞാൻ അതിനുശേഷം ഫാമിലി ടാസ്ക് നടക്കുന്നു. ഈ ഫാമിലി ടാസ്കിൽ എല്ലാവരുടെ വീട്ടുകാരും വന്നിട്ട്, ശോഭയുടെ പോലും അച്ഛനും അമ്മയും വന്നിട്ട് പൂർണ്ണമായും അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്യുന്നു, അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. മിഥുൻ്റെ അമ്മ പറയുന്നു, ശോഭയുടെ അച്ഛൻ പറയുന്നു, മറ്റുള്ളവർ പറയുന്നു. അപ്പൊ ഇവരെല്ലാവരും പറയുന്നതിൽ നിന്ന് തന്നെ പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുന്ന ഞാൻ എന്തിനാണ് എനിക്ക് കിട്ടുന്ന അൻപത് ലക്ഷം രൂപയിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട മണ്ടത്തരം കാണിക്കുന്നത്? ഒരു മനുഷ്യൻ അയാളുടെ ഉള്ളിൽ തട്ടി ആത്മാർത്ഥമായിട്ട് നാളിതുവരെയും അതിൻ്റെ പേരിൽ ഒരു ചീപ്പ് പബ്ലിസിറ്റി ശ്രമിക്കാതെ നാദിറയോട് ചെവിയിൽ ഇങ്ങനൊരു കാര്യം പറയേണ്ടി വരുന്നത്, നാദിറയ്ക്ക് ഒരു ദിവസം ഏഴായിരം രൂപ ശമ്പളം മാത്രമേ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയിട്ടുള്ളെന്നും നൂറ് ദിവസം അവൾ നിന്നാൽ പോലും അവക്ക് വെറും ഏഴ് ലക്ഷം രൂപ ശമ്പളമേ കിട്ടത്തുള്ളൂ. അവക്കൊരു വീടില്ല, അവക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എത്രത്തോളം എത്രത്തോളം മാനസികമായി അല്ല എത്രത്തോളം സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവൾക്ക് തന്നെ ഒരു ഉറപ്പില്ല. മറ്റുള്ള സാധാരണ ജനറൽപ്പെട്ട ആൾക്കാർ, അതായത് ഒരു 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 പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ നോർമലി പുറത്ത് കിട്ടുന്ന വർക്കുകൾ പോലെ അവൾക്ക് കിട്ടുമോ എന്നുള്ള അവളുടെ സംശയങ്ങൾ, അവളുടെ വിഷമങ്ങൾ, അത് കേട്ട ഞാൻ ഞാൻ അവളോട് പറഞ്ഞതാണ്, അവളുടെ ചെവിയിൽ പറഞ്ഞതാണ്. അതെനിക്ക് എനിക്ക് തോന്നുന്നില്ല അത് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായെന്ന് പോലും അറിയത്തിന്നുള്ള കാര്യമല്ല.
എൻ്റെ ഉള്ളിൽ തോന്നി അവളെ സഹായിക്കണം, അവൾ അവള് ഒരു നന്മയുള്ള കുട്ടിയാണ്, ഒരു പാവമാണ്, അവൾക്ക് മുന്നോട്ടൊരു ജീവിതമുണ്ടാണ്, അവളിലൂടെ ഒരുപാട് ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് അതൊരു വളർച്ച. ഞാൻ അതിനകത്ത് വെച്ചും ഞാൻ നാദിറയോട് എപ്പോഴും പറയുന്നതാണ്, നിന്നിലൂടെ നിന്റെ സമൂഹം അഭിമാനിക്കണം. ആ നാദിറയിലൂടെ അഭിമാനിക്കപ്പെട്ട ഒരു സമൂഹത്തിന് അപമാനമായി മാറിയ ഒരു മത്സരാർത്ഥിയാണ് ഈ ശോഭ പറഞ്ഞു വിട്ടു എന്ന് പറയുന്ന ജാൻമണി. അപ്പൊ ഞാൻ ജാൻമണിയുടെ വിഷയത്തിലേക്ക് ഞാൻ വരാം. അപ്പൊ ഞാൻ ഈ വിഷയത്തിലേക്ക് ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് അതിലേക്ക് തന്നെയാണ് എനിക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് നീ ഫിനാ ഈ പറഞ്ഞ നമ്മുടെ എന്തായിരുന്നു മണി മണി ബോക്സ്, ഈ മണി ബോക്സ് എടുക്കുമ്പോൾ നീ മനസ്സിൽ വെച്ചോളൂ, ഒന്നര ലക്ഷം രൂപ നീ എത്ര എടുക്കുന്നോ അതിന് മുകളിൽ ഒരു ഒന്നര ലക്ഷം രൂപ ഞാൻ നിനക്ക് തരാം. എനിക്ക് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാര്യം നാദിറയ്ക്ക് അങ്ങനെ ഇത് കാര്യം എന്താ വെച്ചാൽ ഇതിന്റെ ഉദ്ദേശം എന്താ, ഒരാളിങ്ങനെ പറയുമ്പം പുറത്ത് നാദിറയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്യും എന്ന് കരുതിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് അത് പറയണം. അതായത് ഇത് മറ്റുള്ളവരെ കേൾക്കുക. ശോഭയൊക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ചാരിറ്റി ചെയ്താലും ഒരാളെ സഹായിച്ചാലും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ നന്മമരമാണ് ഞാൻ നന്മമരമാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന സ്വഭാവം. അങ്ങ് അതായത് എൻ്റെ ഉദ്ദേശം നാദിറയ്ക്ക് ഇത് കൊടുത്തുകൊണ്ട് പുറത്തുനിന്ന് വോട്ട് കിട്ടുകയായിരുന്നു എൻ്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് പല ഷിജു ചേട്ടനോട് ഞാൻ പറയും. കാരണം ഇത് പുറത്തേക്ക് പോകണമല്ലോ. അപ്പൊ എനിക്കിത് പറയണം, മറ്റുള്ളവരിത് കേൾക്കണം, കേട്ടിട്ട് എനിക്ക് നാദിറയുടെ ആൾക്കാർ മുഴുവൻ ഇത് വോട്ട് ചെയ്യണം. ഇത് പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും ഈ നാളിതുവരെ ഒരു വർഷമായി ഞാൻ ഈ പൈസ, എനിക്ക് ഫസ്റ്റ് പൈസ കിട്ടിയപ്പോൾ ഞാൻ കൊടുത്തു കഴിഞ്ഞു, ഞാനിത് പറയുകയോ നാദിറ ഇത് പറയുകയോ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ആരുടെടുത്തെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനൊരു പബ്ലിസിറ്റിയോ ഇങ്ങനൊരു വൃത്തി, ഇത് ഇത് ഇതൊരു വൃത്തികെട്ട കാര്യമല്ലേ? അതായത് ഒരാളെ സഹായിച്ചിട്ട് അത് വിളിച്ചു പറയുക എന്നുള്ള കാര്യം, അത് പറയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അതെന്തായാലും ശോഭ ഇത്തരം കാര്യങ്ങൾ വിളി എന്നെ നാറ്റിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇത്തരം വിവരക്കേടുകൾ നിങ്ങൾ വിളിച്ചു പറയരുത്. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതാദ്യം ശോഭ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത്തരം വിവരക്കേടുകളും പുറത്തെഴുന്നള്ളിച്ച് നടക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു കോമൺ സെൻസും ഒരു ബോധവും ഉണ്ടാകുക. ഒരാളുടെ അടുത്ത് ഒരാൾ പറഞ്ഞ വിഷയം, പിന്നെ ഞാൻ ആദ്യം തന്നെ ലൈവിൽ പറഞ്ഞു, ഇത് ജനറലൈസ് ചെയ്ത് പറഞ്ഞതല്ല, അത് ലൈവ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ ദിയാസനയാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് അവർക്ക്. അപ്പൊ അവൾ എന്നോട് പേഴ്സണലി അവൾ എന്നെ വിളിച്ച് പറയുകയും ചെയ്തു, അഖിലെ ഇങ്ങനൊരു സംശയം ഉണ്ടാവില്ലേ? ഞാൻ പറഞ്ഞു, എടി അങ്ങനെ ഒരു സംശയം ഉണ്ടാവുമെങ്കിൽ ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടാം. ആ രണ്ടാമത്തെ ലൈവിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഞാൻ ഇന്റർവ്യൂവിലും കൃത്യമായി പറഞ്ഞു, സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥി പോലും എന്നോട് വ്യക്തിപരമായിട്ട് അവർക്ക് എന്തെങ്കിലും വിഷമം നേരിട്ടതായിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതും ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ഇത്രയും ക്ലാരിറ്റിയോടുകൂടി സംസാരിച്ചിട്ടും മത്സരാർത്ഥികളെക്കാട്ടിയും കൂടുതലും വിഷമം നേരിട്ടത് ഈ ഷോയിലേക്ക് വരാതെ കഴിയാതെ പോയിട്ടുള്ള ആൾക്കാർക്കാണെന്ന് പറഞ്ഞിട്ടും മൂന്ന് പെൺകുട്ടികളോളം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ വിഷമങ്ങൾ പറഞ്ഞിട്ടും ഇനിയും ഇത്തരം വ്യക്തിവിരോധങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു മാനസികാവസ്ഥ അറ്റ്ലീസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിപ്പോ തന്നെ ഞാൻ ഉദാഹരണം പറയാം, ഉദാഹരണമല്ല നടന്ന കാര്യങ്ങൾ പറയാം.
ഈ ലൈവ് പോയി ഈ ലൈവ് ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷം സകല മനുഷ്യരെയും, അതായത് ബിഗ് ബോസിലെ എന്നെ അറിയാവുന്നവരെയും എന്നോട് അടുപ്പമുള്ളവരെയും കടന്ന് മാറിയും തിരിഞ്ഞും വിളിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ വന്ന് എനിക്ക് സപ്പോർട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ പോയി തെറി വിളിക്കുകയാണ്. വിഷ്ണുവിനെ ഉൾപ്പെടെ വിളിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏ ഒരു കാര്യവുമില്ലാതെ ഓരോരുത്തരെ വിളിച്ച് കുത്തിത്തിരിപ്പിച്ച് സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മീഡിയാസിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് എന്തിനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഇവരെ പറ്റിയിട്ടോ മറ്റാരെ പറ്റിയിട്ടോ എന്തെങ്കിലും ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയെ പറ്റിയോ നമ്മളിങ്ങനെ മോശം പറഞ്ഞോ? നമ്മൾ ഏതെങ്കിലും ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഒരു കോണ്ടാക്ട് നിങ്ങൾ മറ്റ് വെളിയിൽ വേറെന്തെങ്കിലും രീതിയിൽ എടുക്കാം. ഞാൻ ഇപ്പം നാളെയിൽ ഒരാൾ വന്നിരുന്ന് പറയുന്നു സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, അല്ലെങ്കിൽ സിനിമയിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സ്ഥാപനത്തിൽ ആരെ ആൾക്കാരെ ജോലിക്കെടുക്കുന്നതിന് മുമ്പ് കാസ്റ്റിംഗ് കൗച്ചുണ്ട്. ഇപ്പം എയർ ഹോസ്റ്റസ് പോലെയുള്ള സൗന്ദര്യം പ്രാധാന്യത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് കൊടുത്തു കയറുന്ന ജോലികളിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇന്നലകളിൽ കയറിയിട്ടുള്ള എല്ലാവരും അങ്ങനെ ആണോ എന്നാണോ ചിന്തിക്കേണ്ടത്? അപ്പൊ ഇത്തരം വൃത്തികെട്ട മാനസികാവസ്ഥകൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ജാൻമണി ദാസിന് ഞാനൊരു മറുപടി കൊടുത്തു. എന്താ കാര്യം? ഈ ജാൻമണി എന്ന് പറയുന്ന സ്ത്രീ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന അഹങ്കാര മനോഭാവവും മറ്റുള്ള ആൾക്കാരെ തേർഡ് ക്ലാസ് ആക്കി ചിത്രീകരിക്കാനും അവരെ കാലിൻ്റെ അടിയിലിട്ട് ചവിട്ടി മെതിക്കാനും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്ന ലേഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കെതിരെ സംസാരിക്കുന്ന, സ്വയം എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന ആ ആ ജാൻമണി ഈ ശോഭയാണ് ജാൻമണി അകത്തേക്ക് കയറ്റിവിട്ടു എന്നുള്ളത് ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെ ശോഭ എന്നോട് പറഞ്ഞതാണ്. ജാൻ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞതാണ്. ഞാൻ ഈ ഷോ കണ്ടപ്പോഴും ഞാൻ ആലോചിച്ചു, മലയാളം നേരാമണ്ണം പോലും പറയാൻ അറിയാൻ വയ്യാത്ത തത്തത്ത പുത്തത്ത കിത്തത്ത പറയുന്ന ഒരു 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 ലേഡി, അവരാന്നുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് തന്നെ അപമാനം. നാദ്രയിലൂടെ ലഭിച്ച ഒരു അഭിമാനം ഈ ജാൻമണിയിലൂടെ അവർ പരിപൂർണമായും അവരുടെ സ്വഭാവം കൊണ്ട് നഷ്ടപ്പെടുത്തി. അവർ ആ ഹൗസിനുള്ളിൽ കാട്ടിക്കൂട്ടിയ, ഞാനപ്പം ഇവരുടെ ചില കണ്ടന്റുകൾ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഞാൻ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടാത്ത രീതിയിൽ ഇവളെയൊക്കെ ഞാൻ ആക്കി തീർത്തേനെ. ഇവളുടെയൊക്കെ അഹങ്കാരത്തിന്, ഇവളുടെ ഈ ഇവളെ ബിസിനസ് ക്ലാസ്സും ഇവളെ മറ്റേ ക്ലാസ്സും മറിച്ച ക്ലാസ്സും ഒക്കെ കേട്ടപ്പോൾ തന്നെ എനിക്കെൻ്റെ പെരുവിരലിൽ നീ ചൊറിഞ്ഞു വന്നതാ. അതായത് ഇപ്പം ഏത് ജോലിക്ക് അഭിമാനമുണ്ട്, ഒരു സംശയവുമില്ല. ഒരാ ഞാൻ നാളിതുവരെ എൻ്റെ അച്ഛനോട് തട്ടടിക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ ഇന്നും തൊഴിലുറപ്പ് ചെയ്ത് ജീവിക്കുന്ന ഒരു ഒരു സ്ത്രീയാണ്. ഞാൻ അഭിമാനത്തോടു കൂടി അവരുടെ ഒപ്പം പോയി നിന്ന് അവർക്കൊപ്പമുള്ള വീഡിയോ പങ്കുവെച്ചിട്ടുള്ള ഒരാളാണ്. ഇന്നും ഏറ്റവും സാധാരണക്കാർക്കൊപ്പം പോയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വർഷം ഒന്നായി ബിഗ് ബോസ് വിജയിച്ചതിന് ശേഷം ഇതുവരെ ഏതെങ്കിലും ഒരു സിനിമാക്കാരുടെ കൂടെയുള്ള ഫംഗ്ഷനുകളിലോ അല്ലെങ്കിൽ സിനിമയുടെ ലോഞ്ചുകളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരു സ്ഥലത്തും ഇത്തരം ഷോ ഓഫ് കാണിക്കുന്ന ഒരു സ്ഥലങ്ങളിലും പോകാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. ഇവരെല്ലാവരും എന്നെ വിളിച്ചിട്ടുള്ളതാണ്. ഈ അടുത്തിടെ നടന്ന പല സിനിമാക്കാരുടെ മകളുടെയും സിനിമാക്കാരുടെ കല്യാണങ്ങൾ ഇവിടെ എല്ലാം നടന്ന് ഷോ കാണിക്കും. ഞാൻ ആ പോകാൻ കഴിയുമായിരുന്നിട്ടും ചില സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. എനിക്ക് പൊതുവെ ഈ സിനിമ എന്ന് പറയുന്ന കപട മേഖലയിലും കാപട്യം കാണിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ ഷോ ഓഫ് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കാറില്ല.
എനിക്ക് ഏറ്റവും താഴെ തട്ടി നിൽക്കുന്നവരോടും സാധാരണക്കാരനൊപ്പവും ചേർന്ന് നിൽക്കാനാണ് ഞാൻ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. അവരെയാണ് ചേർത്ത് പിടിച്ചതും. പക്ഷേ അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴും ഏത് ജോലി എന്നുള്ളതല്ല പ്രശ്നം, കയ്യിലിരിപ്പാണ് പ്രശ്നം. അതായത് ഇപ്പം ഒരാൾ ഓടയിൽ നിന്ന് വേസ്റ്റ് കോരുന്ന ജോലിയാണ് ഒരാൾ ചെയ്യുന്നതെന്ന് വെച്ചോ. ആ ഓടയിൽ നിന്ന് വേസ്റ്റ് കോരുന്നവൻ തൊട്ടപ്പുറത്ത് ആ ഒരു മലം കോരുന്ന ഒരാളെ കണ്ടാൽ അയാളെ നോക്കിയിട്ട് ഇവൻ പറയുകയാണ്, മാറി നിൽക്കടാ മലം കോരി, നീ ആരെന്നാടാ നിന്റെ വിചാരം എന്ന് പറഞ്ഞ് മറ്റേവനെ ആക്ഷേപിച്ചാൽ നമ്മൾ അവന്റെ മുഖത്ത് നോക്കി ചോദിക്കും, നീയും ഓടയിൽ നിന്ന് വേസ്റ്റ് കോരുന്ന പണിയല്ലടാ നീയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അത് അവന്റെ വർത്തമാനത്തിനും അവന്റെ കയ്യിലിരിപ്പിനുമാണ് ആ ചോദ്യം ചോദിക്കുന്നത്. അത് കേട്ടോണ്ട് നിൽക്കുന്ന പുരോഗമന ടീംസ് വന്നിട്ട് എൻ്റെ അടുത്ത് ഓടയിൽ നിന്ന് ഇത് കോരുന്നവനെ അഖിൽമാരാർ ആക്ഷേപിച്ചോ എന്ന് ചോദിച്ചാൽ ഓടയിൽ നിന്ന് കോരുന്നവരെ അല്ല ആക്ഷേപിച്ചത്, എവന്റെ വർത്തമാനം നീ കുറച്ചു മുമ്പ് കേട്ടിരുന്നോ, എവന്റെ സ്വഭാവം നിനക്കറിയാമോ? അവിടെയാണ് നമ്മൾ എതിർക്കാൻ പോകുന്നത്. ഈ ജാൻമണി എനിക്കെതിരെ ഈ ശോഭ പറഞ്ഞതും കേട്ടിട്ട് ശോഭയുടെ വായും കേട്ടിട്ട് ഇവിടെ വന്നിരുന്ന് എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അവൻ എവൻ മറ്റവൻ മറിച്ചവൻ മാടേ കോടയെന്നും പറഞ്ഞുകൊണ്ട് വളരെ ആക്ഷേപിച്ചിട്ടുള്ള രീതിയിലാണ് ഇവള് വീഡിയോ ഇട്ടത്. ഇവളാരാണ് എന്നെ കയറി അവൻ ഇവനെന്ന് വിളിക്കാൻ? ഇവളാരാണ്? അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവളുടെ പ്രൊഫഷനെ കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കും. കാരണം അവളും ഞാനും ഒരേ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ. ഞാനൊരു ഇൻഡസ്ട്രിയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഒരു ഫിലിം സംവിധാനം ചെയ്ത ആളാ. അപ്പൊ അവളെ ഓർമ്മിപ്പിക്കും, കയ്യിലിരിപ്പിനെ എതിർക്കും. കേരളത്തിലെ ഏതെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റുകളോ ഈ രീതിയിൽ ജീവിക്കുന്നവരോ ബ്യൂട്ടീഷ്യന്മാരോ ആർക്കെങ്കിലും ഒരാൾക്ക് ഞാൻ പറഞ്ഞതിൽ എവിടെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ശതമാനവും നിങ്ങളെ പറ്റിയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അഭിമാനപൂർവ്വം നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം ഞാൻ ചേർന്ന് നിൽക്കും. പക്ഷേ ഈ ജാൻമണിയെ കണക്കുള്ളവളുമാരുടെ അഹങ്കാരം, താനേതോ കൊമ്പത്തെ കുറെ സിനിമാ നടിമാരുടെ കൂടെ ആർട്ടിസ്റ്റായിട്ട് നടക്കുക എന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരം, ആർട്ടിസ്റ്റുകളുടെ കൂടെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരം, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അവള് അവള് നോറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് തേർഡ് ക്ലാസ് ആണെന്നും അവളെ ചവിട്ടി അരയ്ക്കുമെന്നും ശപിച്ചില്ലാതാക്കുമെന്ന് പറഞ്ഞവളാ. എവളുടെ ശാപം എവിടെയേക്കാനാ? ക്വാളിറ്റിയുള്ള സ്ത്രീകൾ ഈ ഞാൻ പറയാം, ഒരു ലൈംഗിക വൃത്തി ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് പോലും അയാൾക്ക് അഭിമാനമുണ്ട്. അയാൾ ശപിച്ചാൽ പോലും ആ ശാപം പുറത്ത് ഒരു മനുഷ്യനെ ബാധിക്കും. അതുപോലല്ല ഇതുപോലുള്ള അഹങ്കാരികൾ അവൾ ശപിച്ചില്ലാതാക്കുമെന്ന് അവൾക്കെതിരെ പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് അവൾക്കെതിരെ തന്നെ അത് പറഞ്ഞത്. പിന്നെ അപ്പം ആ രണ്ട് വിഷയത്തിനും ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇനി എനിക്കൊന്ന് ശോഭ പറഞ്ഞ മറ്റു വിഷയങ്ങൾക്കൊന്നും എനിക്ക് പ്രത്യേകിച്ച് ആരുടെടുത്തും സംശയിച്ച് മറുപടി പറയേണ്ട കാര്യങ്ങളില്ല. പിന്നെ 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 ഇവർ ഇവർ ഈ ആവർത്തിച്ച് പറയുന്ന മറ്റൊരു സാധനം, ഈ പുറത്ത് പോയി തിരിച്ചു വന്നാൽ, അതായത് ഇപ്പൊ ഈ സീസണിൽ ഇപ്പൊ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി സപ്പോസ് പുറത്തു പോകുന്നു എന്ന് വെച്ചോളൂ. ജാസ്മിൻ പുറത്തു പോയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയുകയാണ്. അതായത് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ജാസ്മിന് ഭയങ്കര നെഗറ്റീവാണെന്നും ഗബ്രിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജാസ്മിന് സപ്പോർട്ട് ഉണ്ടാകുമെന്ന് അവൾ പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോൾ മനസ്സിലാക്കുന്നു. അങ്ങനെ പുറത്തു പോയി തിരിച്ചു വന്ന ജാസ്മിൻ അൻപത് ദിവസം എങ്ങനെയാണോ ഹൗസിൽ നിന്നത് അതിൽ നിന്ന് പരമാവധി സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നു. ആ വ്യത്യാസങ്ങൾ എന്താണ്? പ്രേക്ഷകർ പുറത്തുള്ള പ്രേക്ഷകരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി സ്വഭാവത്തിലൊരു വ്യത്യാസങ്ങൾ വരുത്തി പെരുമാറുന്ന സമയത്താണ് ഒരാൾ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ അയാൾക്ക് എന്തോ മനസ്സിലായെന്നും അയാൾ ഇന്നലെ വരെ കളിച്ച ഗെയിമല്ല കളിക്കുന്നതെന്നും മനസ്സിലാക്കുന്നത്. ഞാൻ അറുപത്തിയൊന്നാമത്തെ ദിവസം പുറത്തുപോയി തിരിച്ചു വന്നതിന് ശേഷം നിങ്ങൾ എന്നെ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചിട്ടുള്ള മുണ്ടുപൊക്കി എന്ന് പറയുന്ന പ്രശ്നമാണ് സംഭവിക്കുന്നത്.
അപ്പൊ ഞാനത് മാപ്പ് പറഞ്ഞിട്ട് പ്രേക്ഷകർ ഇഷ്ടം പിടിച്ചു പറ്റി ഇരുന്നാൽ പോരെ. ഞാൻ ചെയ്ത ആക്ടിവിറ്റീസിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും അവർക്കെതിരെ സംസാരിക്കുകയും ആ ടാസ്കിൽ ഏറ്റവും മനോഹരമായി പെർഫോം ചെയ്യുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നോക്കണം. ഞാൻ പറഞ്ഞ വിഷയം കേരളത്തിൽ ഇനി നാളെയിൽ നടക്കാൻ പാടില്ല, അവരതറിയണം, അതിനകത്തൊരു അന്വേഷണം ഉണ്ടാവണം. ഇനിയും നാളെയിൽ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ ഇത്തരം കാരണങ്ങൾ കൊണ്ട് പാടില്ല എന്ന ഉദ്ദേശശുദ്ധിയോടുകൂടി പറഞ്ഞ കാര്യങ്ങളെ, ഒരാളെ പോലും വ്യക്തിപരമായി ആക്ഷേപിക്കാത്ത കാര്യങ്ങളെ, സാധാരണ നമ്മളൊരു സിനിമാ നടനെതിരെ പറഞ്ഞാൽ ആ സിനിമാ നടന്റെ ഫാൻസ് വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കും. ഇത് ഈ ചാനലിൽ പ്രവർത്തിക്കുന്ന ഈ രണ്ടു പേർക്ക് എന്തായാലും ഫാൻസ് ഒന്നുമില്ല, ഫാൻസ് ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ എനിക്കെതിരെ ഒരു പഴയൊരു മത്സരാർത്ഥിയുടെ അച്ഛൻ പോലും പി ആർ കൊടുത്തേക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. അതായത് നമുക്കെതിരെ പറയണമെന്ന് കാര്യം, പുള്ളിക്ക് എന്തെങ്കിലും ഹൈപ്പ് കിട്ടുന്ന ഹൈപ്പ് കിട്ടട്ടെന്ന്. അപ്പൊ കിട്ടിയ ഒരു അവസരത്തിൽ നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ് ഹൈപ്പ് ഉണ്ടാക്കാൻ നടക്കുന്നവരങ്ങ് നടന്നു. ഇനി ഈ വിഷയത്തിൽ ഇനി ആർക്കെങ്കിലും ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അവിടെയും ഇവിടെയും ഇരുന്ന് യൂട്യൂബിലും വീഡിയോസിലും പിന്നെ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് ഇവർ പറയുന്നു. ഇവരുടെ വിചാരം എന്താ, ഇവർക്ക് മാത്രമാണ് സൈബർ ബുള്ളിങ് എന്ന? ഇത് എനിക്കെതിരെയും അതിശക്തമായി നടക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയുടെയും എൻ്റെ അമ്മയുടെയും വരെ പേരും പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും ഏഷ്യാനെറ്റിൽ പോയി കിടന്നു കൊടുത്തത് കൊണ്ടാണ് എനിക്ക് കപ്പ് കിട്ടിയതെന്ന് പറഞ്ഞ് നടന്ന് വീഡിയോസ് ഇടുന്ന ആൾക്കാരുണ്ട്. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഇത് അപ്പം ഇത് ഇത് ഈ വിക്ടിമും ഇരവാദവും ഉന്നയിച്ചുകൊണ്ട് നടക്കാൻ വെറും കോമാളിയല്ല ഞാൻ. ഒരു പബ്ലിക് ഫിഗർ ആകുന്ന സമയത്ത് ആൾക്കാർ എതിർക്കും, ആൾക്കാർ അനുകൂലിക്കും. ഇതൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മളതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥരുമാണ്. ഇന്നലകളിലും ഒക്കെ തന്നെ ഒരുപാട് സൈബർ ബുള്ളിങ് ഇവർക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞ് എടുത്ത് പൊക്കിപ്പിടിച്ച് ഞങ്ങളെയാണേ ഞങ്ങളെയാണേ എന്നൊന്നും പറയേണ്ട കാര്യവുമില്ല. അപ്പൊ ഇനി ഇനി ആർക്കെങ്കിലും എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ കണ്ണീ കണ്ട ഓൺലൈൻ ചാനലുകളിലും അവിടെ എവിടെയും പോയിരുന്നിട്ട് സംസാരിച്ച് സമയം കളയേണ്ട കാര്യമില്ല. എൻ്റെ അടുത്ത് വന്ന് സ്ട്രെയിറ്റ് സംസാരിക്കുക. അതിനുള്ള ആംബിയർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിനുള്ള ആത്മാഭിമാനവും ധൈര്യവും ഉണ്ടെന്നുണ്ടെങ്കിൽ വരാം. ഇനി അതല്ല, എൻ്റെ അടുത്ത് തർക്കിച്ച് ജയിക്കാനോ വിഷയത്തിന്റെ മെറിറ്റ് പറഞ്ഞ് സംസാരിക്കാനോ ഒക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഇത്തരം കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ആകാം. അല്ലാതെ ഇനി നിങ്ങൾക്ക് ആർക്കും വേണ്ടിയിട്ട് ഇൻഡിവിജ്വലി വന്ന് പറയത്തില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പറയാനുള്ളതും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചാനൽ അവർ പറയാനുള്ള അവരുടെ ഭാഗം ന്യായീകരിക്കും. അതിനുശേഷം നമ്മുടെ മറ്റ് ഏതാ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക എടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ thank you. വിമർശകർ കോമാളികളെ, നിങ്ങൾ ഇനിയും ഈ പറയുന്ന ആൾക്കാരുടെ അത് തീട്ടം ചുമന്ന് നിങ്ങൾ ജീവിച്ചോളൂ.